ശ്രീ ശുകബ്രഹ്മർഷി ഇവിടെ നിന്ന് യാത്രയാകുന്ന ഭാഗമാണ് നമ്മളിവിടെ പാരായണം ചെയ്യുന്നത്. എല്ലാവരും തൊഴുത് പ്രാർത്ഥിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ.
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 എന്നിങ്ങനെ അപേക്ഷിച്ചൊരു മന്നവൻ തന്നെ, എന്നിങ്ങനെ അപേക്ഷിച്ചൊരു മന്നവൻ തന്നെ ഔവണ്ണമാക എന്നനുഗ്രഹം നൽകിയ ശ്രീ ശുകമാമുനീന്ദ്രപൻ ആകാംക്ഷയോടും പൂജ ചെയ്തു. ശ്രീ ശുകമാമുനീന്ദ്രപൻ ആകാംക്ഷയോടും പൂജ ചെയ്തു കഴിപ്പൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
യോഗീന്ദ്രായ നമസ്തസ്മൈ.
യോഗേന്ദ്രായ നമസ്തസ്മൈ.
ശുകായ ബ്രഹ്മരൂപിണേ.
ശുകായ ബ്രഹ്മരൂപിണേ.
സംസാര സർപ്പദഷ്ടം
സംസാര സർപ്പദഷ്ടമ്യോ വിഷ്ണുരാധമോമുച.
വിഷ്ണുരാധമമോമുച. ശുകരൂപ പ്രബോധ
ശുകരൂപ പ്രബോധജ്ഞ.
സർവശാസ്ത്ര വിശാരദ.
സർവശാസ്ത്ര വിശാരദ.
ഏതൽ കഥാപ്രകാശേന.
ഏതൽ കഥാപ്രകാശേന.
മദജ്ഞാനം
മദജ്ഞാനം.
ജ്ഞാനം വിനാശയ.
ജ്ഞാനം വിനാശയ.
ശ്രീശുകൻ മോദ അനുഗമിച്ചോരനന്തരം മന്നവനായ രാജർഷി ഗംഗാനദിയിൽ നന്നായ ഒരു ഏകസ്തംഭഗിരി തീർപ്പിച്ചൊരു സ്ഥലി ദർഭക പൂർവ്വദിശ ദർഭൊക്കെയുമായി വിരിച്ചതിൻ മധ്യത്തിൽ നേരെ വടക്ക് തിരിഞ്ഞിരുന്ന അൻപോട് ധീരനായി യോഗിയെ നിസംഗനെ കൊന്ന് ഖണ്ഡസന്ദേഹനായി സർവേന്ദ്രിയങ്ങളോടൊന്ന് ചഭിന്നമായി തന്നെ ആത്മാനമാത്മാവ് കൊണ്ട് സമാധാനവും ചെയ്ത് നിർമ്മല ബ്രഹ്മണി നന്നായി ഉറപ്പിച്ച് നിർമ്മലാത്മാപരം ബ്രഹ്മസ്വരൂപനായി മന്നവൻ യോഗ മന്നവൻ വിഷ്ണുരാജൻ വസിക്കും വിധം തക്ഷകൻ വിപ്രശാപം ഫലിപ്പിപ്പാൻ അത്രയും ക്രുദ്ധനായി വിപ്രവേഷത്തോടും വിപ്രനോട് വിടചേർന്നുടന്മായാൽ പൃഥ്വിപതിയെ കടിച്ചു കൊല ചെയ്യുവാൻ അത്രയും ആഗ്രഹത്തോട് പോകുന്നതിനാൽ പൃഥ്വിപതിയെ ജീവിപ്പിച്ചു കൊള്ളുവാൻ പൃഥ്വിദേവൻ കശ്യപനും പുറപ്പെട്ടു. മാർഗമധ്യ വിഷകാരിയെ കശ്യപൻ നിർഗമിക്കുന്നത് കണ്ടറിഞ്ഞ് ആ മുനി തന്നെ ദ്രവ്യങ്ങളാലെ മോചിപ്പിച്ച് മന്നവൻ അന്തികെ പോകാതെ കശ്യപൻ തന്നെ പറഞ്ഞയച്ചത് മാമുനി തന്നുള്ള വിഷ്ണുമായ സകലത്തെയും കണ്ട് മടങ്ങി ഗമിച്ചത് പിന്നോക്കം കൊണ്ടതേ നാഗാധിപൻ കൊണ്ട് വിപ്രനായിക്കൊണ്ട് ചെന്ന് ആ നിർവിശേഖര സന്നിധവും ഇണ്ടലന്യ നൃപതിമണി ഏൽപ്പുമാൻ ബ്രഹ്മയോഗേന പരബ്രഹ്മതുല്യനായി മന്നവൻ യോഗാഗ്നി കൊണ്ട് ദേഹത്തെയും ഭസ്മീകരിക്കാൻ ഇരിപ്പാൻ ഇരിക്കുന്ന ദേഹത്തെ ഭസ്മമാക്കി തക്ഷകൻ വിഷവന്നിന. ഓം നമോ ഭഗവതേ വാസുദേവ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഭഗവതേ
ദീക്ഷിച്ചു മുടിച്ചാലെന്നറിയണം മന്നുവൻ ദേഹം ദഹിച്ചു ഭഗവാൻകൾ ചേർന്നു സായുജ്യം ലഭിച്ച മുനിമാരെ തക്ഷകരൂപം കണ്ട് നിർവനൂടൽ ഭസ്മമായി പോയതും കണ്ട് സമസ്തരുമാകെ കഷ്ടമാകന്ത കഷ്ടം എന്ന് ഘോഷമായി കേട്ടുരാ ജനങ്ങളും പിന്നെയും ഏറ്റവും അതിവിസ്മിതരായി വീണിൽ നിന്നപ്പോൾ സുരമുനിമാരെല്ലാം ഒന്നിച്ചു ഭക്തിയാസ്തുതി പാഠകത്തോട് വാദ്യങ്ങൾ ഘോഷിച്ചു ഗീതനൃത്തങ്ങളാൽ വാഴ്ത്തിനാർ പുഷ്പവർഷങ്ങൾ പലവിധം. തക്ഷകനാൽ പരീക്ഷിത്തകഥനായ വൃത്താന്തം കേട്ടത് പുത്രനാകുന്ന മന്നൻ ജനമേജയൻ ക്രോധമൂർച്ചയൻ പന്നക സത്രവിചിക്കുന്ന കാലത്ത് തക്ഷകൻ ഇന്ദ്രനെ ആശ്രയിച്ച് അങ്ങനെ സൂക്ഷിച്ചു എന്ന് സത്രാജ്ഞൻ വീണില്ല. തക്ഷകൻ വരാഞ്ഞ കാരണഗോതാക്കൾ സൂക്ഷിച്ചറിഞ്ഞു നിന്നോട് ചൊല്ലിനാർ. തക്ഷകൻ എന്നെ മറ്റു ദുഷ്ടാരകോട്ടാര വന്ന് മരിച്ചു സർവോത്തമാ ദുഷ്ടനാങ്കൾ തക്ഷകൻ വന്നില്ല. ആദ്യം മൂലം സൂക്ഷിച്ചറിഞ്ഞത് കേൾക്ക വൃത്താന്തവും ഇന്ദ്രനെ ചെന്നപേക്ഷിച്ചു. തക്ഷകൻ ഇന്ദ്രവനെ രക്ഷിച്ചു നിൽക്കുന്നത് എന്നത് കേട്ട് ജനമേജയൻ ചൊന്നാൻ എന്നുക താല്പര്യമോട് മുനിമാരെ ഇന്ദ്രനെയും തക്ഷകനെയും ഒന്നിച്ചു തന്നെ കോമി പിന്മടിക്കരുതേന്നുമേ ദുഷ്ടരാകുന്നവർ തന്നെ രക്ഷിപ്പവർ ദുഷ്ടരാമെന്ന് വരുമെന്ന് തേർവിനെന്ന് ജനമേജയോക്തികൾ കേട്ടതിന് ഇന്ന് വിഷമമില്ലേതുമേ ചെയ്തിട എന്ന് പറഞ്ഞ് വിപ്രത്മന്മാരതും നന്നായി നനച്ചു ദേവോരക വർഗത്തെ ഒന്നായി നനച്ചു ഹോമം തുടങ്ങിയിടിനേറു. എന്നാ നേരം പവനു വേഗേന ചെന്ന് ദാതാവോടറിയിച്ചു വൃത്താന്തവും ഇന്ദ്രനെ അമരാധിപസ്ഥാനം ഇന്ന് പാലിക്കെന്നപ്പോൾ സുരേന്ദ്രനും തക്ഷകനും ഒരുമിച്ച് മേൽഭാഗത്ത് തക്ഷണം വന്നു ഹോമാഗ്നിയിൽ വീഴുവാൻ ഭാവിച്ചത് കണ്ടൊരങ്കിരസാത്മജനാകും മുനിദേവദേശികൻ ജീവനം ചെന്ന് ജനമേജയ നൃപൻ തന്നുടെ മന്ദിരത്തിങ്കൽ ബൃഹസ്പതി അന്നേരം മാമുനിമാരുമായി പൂജിച്ചു. നിർവന്നാമോദമോട് പറഞ്ഞു, ബൃഹസ്പതി നല്ല നൃപ്പോത്തമ കേൾക്ക, വഴി പോലെ എല്ലാ ജനത്തിനും മൃത്യു വരുന്നത് തന്നുടെ തന്നുടെ കാര്യനാശത്താലെ എന്നും അല്ലാതെ ഒരുത്തനാൽ കർമ്മം നശിപ്പിക്കുകയും കഴിഞ്ഞിടുക ജന്മികളായുള്ളവർക്കും കഴിവില്ല. ഏകനുടെ സുഖ ദുഃഖഗതികളെ നൽകുവാൻ ഒരുത്തർക്കും കഴിവില്ല. തങ്ങൾ തങ്ങൾക്ക് തൻ കർമാർജിതമില്ല എന്ന് ധരിപ്പിൻ എല്ലാവരും വഴി പോലെ. പിന്നെയും ചോറിനാലും രിപുതന്നാലും വന്യൽ ശുഭാതൃഷ്ണാദികളാലും ജന്തുക്കൾ നാശം വരുമെന്ന് തോന്നുന്നു. അന്തർമനസ്സെ അജ്ഞാനമോ തന്നെ കർമാവസാനം മരണമറിയുന്നു എന്നതുകൊണ്ട് സർപ്പസത്രം മതി ആയതിനായൊരാരംഭം ഇപ്പോൾ തന്നെ വേഗേന മാറ്റുകയും വേണമെന്ന്. ഓം നമോ ഭഗവതേ വാസുദേവായ.
നാരായണൻ വിഷ്ണുവിന്റെ മഹാമായ കാരണം തന്നെ യാതൊരു തനി അന്യനാൽ ബാധിപ്പതും കർമ്മമെന്നേ ബോധിക്കുകയും വേണമില്ലൊരു സംശയം. യാതൊരുമായ മോഹിപ്പതാത്മാവ് ഭൂതങ്ങളിൽ ഗുണവൃത്തി കൊണ്ടും അഥ യാതൊരിക്കലേകനാത്മാതിവിധമായി വാദിതനായി സമസ്ത വൃത്തേന്ദ്രിയം ആശ്രയമായി കൊണ്ട് സൃഷ്ടിച്ച ദ്വൈതത്തെ ആശ്രയമായ അമയം ദ്വൈതമായത് തന്നെയല്ലോ സത്യസാധകമായതും. അർണവഭേദമാകുന്ന തിരകൾ പോൽ നാനാവികാര ദ്വൈതഭ്രമം ആകയാൽ നൂനം പരമാത്മാ വിഷ്ണുപദത്തിങ്കൽ സച്ചിദാനന്ദ ബുദ്ധിയായ വിഷ്ണുവിൽ ജലമന്യേ ദുരാത്മഹൃദയായി ഇഷ്ടഭേദത്താൽ ഭവിക്കുന്ന ദ്വൈതമായതും വിഷ്ണുവിന്റെ പദമാകിയ പൂർണ്ണ പരമാംബുദിയിൽ ലയിക്കുന്നു. വാരിധിയിൽ തിരമാലകളോളമായി നേരെ സമുദ്രത്തിൽ ലീനമാകും പോലെ ഞാനെന്നും എന്ത് എന്ന് ഇങ്ങനെ ദേഹ ദേഹജങ്ങൾ എന്നുള്ള ദോഷങ്ങളാൽ ദുഷ്ടരായുള്ള ജനത്താൽ അതിബാധ ഇഷ്ടദ്വൈതങ്ങൾ ഭവിക്കുന്നു. മായയ കേവലാത്മാ വിഷ്ണു തന്നിൽ ജനിച്ചൊരു മായയ ദ്വൈതങ്ങൾ കേവലം പേരില്ല എന്നുള്ളൊരു അദ്വൈതപക്ഷ പ്രതീക്ഷയും തന്നിലില്ലാതെ സ്വദേഹാശ്രിതർ ചിലർ വൈരം നടിപ്പൂ ഞാനെന്നു ഇത്യാദികൾ സാരമില്ലാതെ മായാമൂഢരാജനം കൃഷ്ണനായി വിഷ്ണുവാകുന്ന ഭഗവാനാം വിഷ്ണു നമസ്കാരം എന്നുള്ള യാതൊരു പാദപത്മധ്യാനം കൊണ്ട് ദ്വൈതാത്മക സംസാരവാരിധിയെ കടക്കുന്നത് എന്നിങ്ങനെ ജനമേജയൻ തന്നോട് നന്നായി അരുൾ ചെയ്തു ദേവഗുരുവഥ. പിന്നെ മുനീന്ദ്രൻ നാനാവിധ യുക്തി മനുവിനോട് ഉപദേശിച്ച് പന്നകസത്രം ഒഴിച്ച് അമരേന്ദ്രനെയും അഥ തക്ഷകനെയും മറ്റുള്ള സർപ്പത്തെയും രക്ഷിച്ചു കൊണ്ടാനി പെണ്ണും പരീക്ഷിത്തും ദക്ഷനാകും മുനി ശ്രീശുകൻ താനുമായി സംവാദമായ ശ്രീ ഭാഗവതത്തെയും നന്നായിട്ട് ഉച്ചരിച്ചും കൊണ്ട് ഭക്തിൈവ ശ്രീ ഭഗവാനെ നമസ്കാര പര്യന്തമായിട്ട് ഉപസംഹരിച്ചത് സൂതനും ആയതിനു ശേഷവും ഇനി പറയാമെന്നായാസമോട് ഇരുന്നാൽ കിളിപ്പൈതലും.
ശാരിക പൈതലേ നീ ചൊല്ലിടൂ കഥാശേഷവും പാരാതെ സലക്ഷണം എന്ന് കേട്ടതു നേരം ചൊല്ലിനാൽ കിളിമകൾ കേട്ടുകൊള്ളുവിനെങ്കിൽ മംഗളനായ സൂതൻ തന്നോട് മോദത്തോടും കല്യാണാത്മകന്മാരാം ശൗനകാദികളെയും വല്ലഭമുള്ള കഥാശേഷവും കേൾപ്പാനായി ചോദിച്ചാൽ ആദ്യം ഇങ്ങ ചൊല്ലപ്പെട്ടിരിപ്പൊരു വേദങ്ങൾ വിഭാഗത്ത് വഴിയെ കേൾപ്പിക്കണം. വ്യാസശിഷ്യരായി വേദാചാര്യന്മാരായിരിക്കും പൈലാദികളാം അവർ തങ്ങൾ തൻ വേദങ്ങളെ എത്ര ജാതിയെ പകുത്താരെന്ന് പറയുക എന്നിത്തരം കേട്ട് സൂതനാദിയെ ചൊല്ലിയിടിനാൻ. ആദിയിൽ ബ്രഹ്മൻ തന്റെ ഹൃദയത്തിങ്കൽ നിന്നങ്ങ് ആദിഭൂതമായുള്ള നാദത്തിങ്കലിൽ നിന്ന് നാനാകർമാക്കിയ കാര്യകാരണ സ്വരൂപമായി ആത്മതത്വവാചകമായി പ്രണവമുണ്ടായി. അത് ധാതാവ് തന്റെ ലിംഗദേഹവുമായിട്ട് അതിന് ശ്രോത്രാദ്യാദി മാത്രവാസനകളായി ആ ബ്രഹ്മപ്രകാശക വ്യാപകത്തിങ്കൽ നിന്ന് സർവമന്ത്രോപനിഷദ്വേദ ബീജമായുള്ള പ്രണവസനാതനത്തിങ്ങനെ ത്രിവർണവും അതിനകാരാദി അക്ഷരങ്ങളിൽ മൂന്നും നിന്നിട്ട് സ്വരങ്ങളായി നാനാ ശബ്ദങ്ങൾ ഭേദാൽ ആമ്രായ അക്ഷരമായി ഭവിച്ച വിഷ്ണുദാനും സ്വരമായി വ്യഞ്ജനങ്ങളായുള്ളൊരക്ഷരങ്ങൾ പരിചോടുണ്ടായി വന്നത് അവറ്റെക്കൊണ്ട് ബ്രഹ്മൻ തന്നുടെ നാല് മുഖത്തിങ്കിലും ഓരോന്നായി മുന്നേതാവർഗിച്ച സാമവും അഥർവവും ഇങ്ങനെ നാലും സൃഷ്ടിപ്പിച്ച് പുത്രന്മാർക്ക് നന്നായി ഒരു പരമ്പരയെ പ്രാപ്തമാക്കി കൊടുത്തത്. അത് പിന്നെ ദ്വാപരയുഗത്തിങ്കിലെടുത്ത് വകുത്ത് ഋഷികൾ അതും ചൊല്ല കാലത്താൽ കുറഞ്ഞിടും ധർമ്മമായി സതും കാലദോഷത്താൽ ബുദ്ധിമാലിന്യം വന്ന ലോകേ ശീലവും തപവുമായി വരുമത് കാലം പാലിപ്പൻ പണി ധർമ്മമെന്നോർത്ത് ബ്രഹ്മാദികൾ പാലനപരായണനാകിയ മുകുന്ദനോടേവമെല്ലാം ഏകൽപ്പിച്ച് ഓർത്തു കണ്ടത് ഹരി മന്ദഹാസവും ചെയ്ത് ബ്രഹ്മനോട് അരുൾ ചെയ്തു. എന്നുടമായ ബ്രഹ്മദ്വൈത സംസാരാർണവം കടപ്പാനായി കൊണ്ടങ്ങിരിക്കും. വേദധർമ്മം കെടുകയില്ല, രക്ഷിച്ചിടുവൻ പോവിൻ നിങ്ങൾ എന്നരുൾ ചെയ്ത് പറഞ്ഞിടുവാൻ നാരായണൻ പന്നകശായി പരൻപുരുഷൻ പരമാത്മാ. പിന്നെ ദ്വാപരയുഗി ഭഗവാൻ നാരായണൻ നന്നായി ധർമ്മം പരിപാലിപ്പാൻ പരാശരപുത്രനായി സത്യപതിയാകിയ നാരദനിൽ പ്രതിപാലിപ്പാൻ വേദവ്യാസനായി പിറന്നിട്ട് ധർമാർത്ഥകാമമോക്ഷമായി ചൊല്ലും വേദങ്ങളിൽ അപ്പോഴേ പരസാരമായവ തിരഞ്ഞിട്ട് ഉള്ളതിൽ ചതുർഭാഗം കൊണ്ട് നാലംശമാക്കിയിട്ട് ഉള്ളതുപോലെ നാല് നാമമാക്കി ചൊല്ലി നാലിന്റെ ഗുണം പോലെ സംഗ്രഹിപ്പതിനായി നാലിന് മൂന്ന് ഖണ്ഡമായിട്ട് സൂത്രത്തിങ്ങൾ മൂന്ന് വർണ്ണമം മണിഗണങ്ങൾ കോർക്കും പോലെ നന്നാക്കി നാല് ശിഷ്യന്മാരെ താൻ വിളിച്ചിട്ട് കൊടുത്ത് മുന്നേവനാം പയന ഋഗ്വേദപദം കൊടുത്തു. വൈശമ്പായനങ്ങ് ചൊരുകണം. സാമമാം ശാന്തോംഗ സംഹിതയെ ജൈമിനിക്കും സുമന്തു തനിക്ക് അഥർവേദവും നൽകിയിടിനാൻ എന്നതിൽ പൈലൻ ഋഗ്വേദത്തെ ഇന്ദ്രപ്രഭതനിക്കും ഭാഷ്കരനും കൊടുത്തു. പിന്നെ അതിൽ ഭാഷ്കരൻ തന്റെ ശാഖ നാലാക്കി ബോധായനൻ തനിക്കും യാജ്ഞവൽക്യൻ തനിക്കും പരാശരൻ തനിക്കും നൽകി. അഗ്നിമിത്രനും അതുപോലെ തന്നുടെ ശിഷ്യന്മാരായ അവർക്ക് നൽകിയിടാൻ മുന്നേവനാകും ഇന്ദ്രപ്രഭതൻ ശാഖയെ തന്നുടെ പുത്രൻ മാണ്ഡൂയനും കൊടുത്തത്. തന്റെ ശിഷ്യൻ വേദമിത്രൻ അവനും കൊടുത്തത്. നിർമ്മലൻ വേദമിത്രൻ സൗമര്യാദികൾക്കായും ശാകല്യനായ പുത്രൻ തനിക്കും കൊടുത്ത് ശാകല്യൻ തന്റെ ശാഖയെ പോയി വാത്സ്യായനൻ മൗൽഗല്യൻ ശാലിയനും ശിശിരൻ ഗോകുലിക്കും എന്നിവർ അഞ്ചു പേർക്കും കൊടുത്തിട്ട് ആറാമത് തന്നുടെ ശിഷ്യൻ ജാതുകർണനും കൊടുത്തത്. അവനും നെരുക്കുന്നവൻ ദക്ഷാക ബലാകനും പൈജനും വൈതാനനും വിരജൻ നാലു പേർക്കും കൊടുത്തു. പിന്നെ ഭാസ്കരനും എല്ലാമേ ശാഖയെടുത്ത് മാലകില്ല സംഹിതയുണ്ടാക്കിയാൻ ആയത് ബാലായന തനിക്കും വജ്ജനും ആ കാസാരം തനിക്കും നൽകിനാൻ ഇവണ്ണമായി ഋഗ്വേദാചാര്യന്മാരെ ചൊല്ലിനെ. ഇനി യജുർവേദാചാര്യനും വൈശമ്പായനൻ തന്റെ കയ്യിൽ പാപനാശനത്തിന് നൽകിയ വേദം ഇതിൽ വൈശമ്പായന ശിഷ്യന്മാർ ഇവരാകുന്നിതു. വൈശിഷ്ട്യമുള്ള ജനകദ്വര്യന്മാരവർ ഗുരുതന്റെ ഉപദിഷ്ടമായ വ്രതത്തെയും അകമേ ആചരിച്ചിട്ടിരിക്കുന്നത് കാലം യാജ്ഞവൽക്യനവ വ്രതങ്ങളെ കൊണ്ട് ചൊന്നാൻ വിജ്ഞാനശീലർ ഇവരാചരിക്കുന്ന വ്രതം ഒന്നിനും വൃത്തിയില്ല എന്നിങ്ങനെ ചൊന്ന ശേഷം എന്ന് ദുഷ്കരവ്രതം ഞാൻ ആചരിക്കാമെന്ന് കേട്ടിട്ട് കുപിതനായി ഗുരുവും അരുൾ ചെയ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ.
കഷ്ടം ബ്രാഹ്മണരെ നിന്ദിക്കുന്നീ എൻ്റെ ശിഷ്യനാവത് പോരുവെങ്കിൽ നിന്ന് നീ പഠിച്ചവ വേഗേന കളഞ്ഞു പോയിടുകയെന്ന് കേട്ട് ദേവരാത്തജൻ യജുസുകളെ ഛർദ്ദിച്ചിട്ട് വേഗേന പോകുന്നത് കണ്ടപ്പോൾ ചില ഋഷി തിത്തിരികളെ ചമഞ്ഞ യജുസെല്ലാവർ ചിത്തത്തിലാക്കി തൈത്തീര്യാദ്യശാഖകളെ പലവുളവായി. തൽക്കാലം യാജ്ഞവൽക്കൻ ഗുരുവില്ലാത്തൊരു യജുസ് ശ്രദ്ധിതനായി സൂര്യനെ സേവ ചെയ്തു തൽപ്രസാദത്തിനാലെ രവിയും കുതിരൻ രൂപം പൂണ്ട യജുസുകൾ നന്നായി പഠിപ്പിച്ചു. പിന്നെയും യാജ്ഞവൽക്കൻ തന്നാലെ 15 ആദിയെ പഠിച്ചൊരു വാചംസങ്ങളെന്ന് പേരിട്ടിരിക്കുന്ന യജുസ് കാണും അത്യന്തിനാദി പഠിച്ചതും ഇങ്ങനെ യജുർവേദം തന്നുടെ വിഭാഗവും ഇങ്ങനെ യാജ്ഞവൽക്കൻ രവിയെ സേവിച്ചതും ചൊല്ലുവൻ കേൾക്ക. യജുസെല്ലാം ഛർദ്ദിച്ചു. പിന്നെ തന്നുടെ യജുസിനെ കാക്ഷിച്ച വഴി പോലെ ശുദ്ധനായ സൂര്യൻ തന്നെ സേവിച്ചു തുടങ്ങിനാൻ. ഓം നമോ ഭഗവതയാദിത്യായ സർവലോകാത്മരൂപനെ ഇരിക്കുന്ന ഇന്ദ്രയുടെ ചതുർവിധ ഭൂതാംഗങ്ങളായി അന്തർഭാഗത്തും ബഹിർഭാഗത്തും സ്ഥിതനായി ബ്രഹ്മാദി സ്തംഭാന്തമായി മേവീടും കായസ്ഥിതനാകും പുറം പൂർണ്ണാകാശം എന്ന പോലെ കായാദി സമസ്തത്തിൽ സ്ഥിതനായി രവിയായിട്ടിരിക്കും ഭവാൻ തന്നെ നിമിഷാദികളായി പേരുകും വിനാടിക കടിക ദിനം മാസം മത്സര വ്യാപ്തങ്ങൾ യുഗങ്ങൾ കൽപ്പങ്ങൾ സമയങ്ങൾ സൃഷ്ടി സ്ഥിതി വിത്യാദിയും ലോകാദിതം സർവത്തിലും ഭിന്നഭിന്നേ സദാ ഏകനായി അനേകനായിരിക്കുന്നു ഭവൻ സമസ്ത രൂപനായിടുന്നു ഭവാൻ തന്നെ സമസ്ത കർമാദിയും നിന്തിരുവടി തന്നെ യാഗാദി സർവകർമ്മ സകല വേദ വിധിയോഗനിഷ്ഠരായിരിക്കുന്നവർ തങ്ങളുടെ സകല ദുരിത കന്ധമായി സമാധിയായി അകവും പുറം പാടും തവരമണ്ഡലനായി ഇവിടെ നിന്നാൽ സൂക്ഷ്മമായിരുന്നിടുന്നൊരു അവസ്ഥ സ്ഥിര ചര നികര നക്ഷത്രാദിക്ക് അവസ്ഥാ നേതാവായി മാനസാദ്യേന്ദ്രിയാദിഗുണപാക്കായിട്ട് ആത്മാവിന്റെ ബോധ സ്വരൂപനായിട്ട് ജനലോകനാശന സ്വരൂപനായി ലോകതാമസ കരാള ആനന ദിവരമ അജ്ഞാന സംജാതകര ഗ്രാസനാശാത്മാനം കണ്ടതിൽ അനുകമ്പയാലേറ്റം കാരുണ്യത്താലുണ്ട് ഈ ക്ഷണത്താലും ഉദ്ധാരണത്തെ ചെയ്തുകൊണ്ട് നിത്യം ദിനം ദിനം ശ്രേയസ്സൽ സ്വധർമ്മമായി നിൽക്കുന്ന സ്വരൂപത്താൽ ആത്മാവ് തന്റെ സ്ഥാനം പ്രവർത്തിപ്പിക്കുന്നു. രാജാവെന്ന പോലെ തന്നെ കേവലം സാധുക്കൾക്കും അഭയമത് നിൽക്കി കളിക്കും കളിക്കാരൻ എന്നതുപോലെ ചുറ്റും വിളങ്ങി ആശാദികൾ ചലനമതിനായി എല്ലാ ദിക്കിലും നമസ്കാരാഞ്ജലി രൂപനായി എല്ലാ കർമ്മങ്ങൾക്കും സാക്ഷി രൂപനായിരിക്കും ഭഗവാനി ത്രൈലോക്യവന്ദിതമായിരിക്കും പദപങ്കജയുഗത്തിങ്കൽ വന്ദിതമായി നമസ്കരിച്ചു വന്ദിക്കുന്ന എന്നുള്ള യജുഷ്കാമനായിട്ട് എന്നിവയെല്ലാം വാഴ്ത്തി വന്ദിച്ചു സ്തുതിച്ചിടനെ യാജ്ഞവൽക്യൻ തനിക്ക് യജുസ് നൽകിയിടാൻ സൂര്യൻ താനും അന്നല്ലോ മൈത്രേയൻ എന്നുള്ളൊരു നാമതും വന്നത് യാജ്ഞവൽക്യൻ തനിക്കെന്നറിയണം. സാമവേദാചാര്യന ജൈമിനി തന്റെ പുത്രൻ സുമന്ത് തനിക്കിന്റെ പുത്രനു സുജ്ഞാനിയായി കൊടുത്താരോടും തന്റെ സംഗീത പകുത്തെട്ട് പടിപോണവൻ ശിഷ്യനാകിയ സുകർമാവ് ധീമാനെത്രിയവൻ സാമത്തിൽ നിന്ന് പിന്നെ 1000 ശാഖയുള്ള വാക്യനാത്തിൽ നിന്നു കൗസല്യന ഹിരണ്യനാഭനും പൗഷിഞ്ചത്തും പരിചിൽ സുകർമ്മണൻ അന്യൻ ഒരാബന്ധിനും ഇവരിൽ പൗഷിംജിയാന്യൻ എന്നവർക്കായിട്ടുണ്ടായത് 500 പേർ വീതം സാമാഭ്യാസികൾ ആയവരെത്ര ഉദ്ദേശന്മാരെന്നറിയുന്നു. ലൗകാക്ഷി മാങ്കലിയും കുല്യനും കുസേതനും കുക്ഷിയും അവർ പിന്നെ പൗഷ്യം ശിഷ്യരായ ശത്തിൽ ശതമുണ്ടായി വന്നു സംഹിതകൾ ഹിരണ്യനാഭൻ തന്റെ ശിഷ്യനാഗ്രതനെന്നു സംഹിതകളെ അവ 21 3 പകുത്തിട്ട് ശിഷ്യന്മാർക്കായി ന്യായമായി കൊടുത്തത് ഇങ്ങനെ സാമഭാഗവതർവാചാര്യനായ സുമൻ തന്റെ ശിഷ്യൻ കമന്ധനവൻ തന്റെ സംഗീത വിധമായി പകുത്തിട്ട് പത്തിനും വേദർശനായും കൊടുത്തു. ശൗക്കളായന് ബലിക്കും മോദോഷനും വിപ്പലായനിക്ക് കൊടുത്തു പത്തിൻ തന്റെ ശാഖ മൂന്നാക്കെട്ട് തന്നെ മുഖ്യ ശിഷ്യരായ കുമുദനും ശുനകജാചാര്യർക്കും ശൗനകാദ്വിധമായ വിഭ്രുവിനായി കൊടുത്ത് അഗ്രാഭാസായും തപനായി പകുത്തുദാവർണ്യാദികളാം നക്ഷത്രകൽപ്പശാലികൾ ശിവാംഗിരസാലികൾ ഇവരെല്ലാം ഇത്തരം കണ്ട് സംഗീതയെ പാടുകയും ചെയ്താരിത്തരം വേദത്തിനാൽ വിഭാഗത്തെ ചിത്തത്തിൽ അറിഞ്ഞാലും ഇനിയും കേട്ടുകൊള്ളുവിൻ. പൗരാണികാചാര്യനാം രോമഹർഷങ്കൽ നിന്ന് പൗരാണിക സംഹിതയെ പഠിച്ചാൻ ത്രയാരുണി കശ്യപൻ സാവർണ്യാകൃതവർണം പിന്നെ വൈശമ്പായനാറാമക്കളും കാര്യതനുവർദ്ധൻ മക്കൾ നിന്നും സംഹിത എല്ലാറ്റിലും വിവരമാകും വണ്ണം പഠിച്ചേ ഞാനും പിന്നെ കശ്യപൻ താനും അഗ്രതവർണൻ സാവർണിമിച്ച ഞാനും ശ്രീ സുഗന്ധങ്ങൾ നിന്ന് നാല് മൂല സംഹിതകളെ തന്നെയും പഠിച്ചതു. ഓം നമോ ഭഗവതേ വാസുദേവായ.
ചൊല്ലുവനീ ഋഷികളാൽ നിരൂപിതമായിരിക്കുന്ന പുരാണങ്ങൾ തൻ ലക്ഷണങ്ങൾ ആയത് കേൾപ്പിൻ മുന്നേ സർഗവും വിസർഗവും വൃത്തിയും രക്ഷണവും പിന്നേത് മന്വന്തരം വംശവും പിന്നേതായ വംശാനുചരിതവും സംസ്ഥയും ഹേതു പിന്നെ പത്താമതാശ്രയം ക്രമത്താൽ പത്ത് ലക്ഷണ സംയുക്തമായിരിക്കും പുരാണം അതാണെന്ന് തന്നെ മഹത്തുക്കളാം അവർ ചൊല്ലുന്നു. ചിലരതിൽ 5 ലക്ഷണമായും ചൊല്ലുന്നത് അറിഞ്ഞാലും മുൻചെന്നമത്തെ പ്രതിപാദ്യമായി നിൽപ്പു സർവം മഹത്തത്വമായി അവ്യാകൃതമായ കാരണമായ മഹത്താം ബ്രഹ്മരൂപത്തിൽ നിന്നിട്ട് 3 ഗുണങ്ങൾ ഭൂതേന്ദ്രിയാദികൾ ഉണ്ടാകയാലേ സർഗമെന്നത് പറയുന്നത്. അതുകൊണ്ട് ഇതുകളുടെ എല്ലാം വാസനാ സ്വരൂപത്തെ വിസർഗമെന്ന് പുരാണങ്ങളും പറയുന്നു. ജീവന്മാരായ ചരാചരമെല്ലാമേ കൂടി മേവുന്നത് വൃത്തി എന്നതും പറയുന്നു. ജംഗമാജംഗങ്ങളായിരിക്കുന്ന ഭൂതം തങ്ങൾ തൻ ചേഷ്ട കാമം ഇവയെ ഈക്ഷൻ താൻ യോഗങ്ങൾ തോറും അവതാരത്തെ ചെയ്തു വിഷ്ണു യോഗവർത്തികളായ ദുഷ്ടരെ നശിപ്പിച്ച് ഇഷ്ടരെ പാലിപ്പത് രക്ഷയെന്നതും ചൊല്ലും. മനുക്കളന്തരവും മനുവും ദേവഗണം മനുപുത്രരെ ഇന്ദ്രൻ തന്നെ ഋഷികളെ അതെല്ലാം അവതാരം. ഇങ്ങനെ ആറുവിധം വിവരം പറയുന്നതാകുന്നു. മന്വന്തരം രാജാക്കന്മാരുടെയും മനുപുത്രരുടെയും ജന്മാദി വംശം വിസ്തരിപ്പത് വംശം ഇവരെല്ലാവർക്കും ഉള്ളോരു അവസ്ഥ കാലത്തിന് ഈ വണ്ണമെന്ന് പറയുന്നത് തന്നെയല്ലോ. വംശാനുചരിതമെന്നുള്ളത് പറഞ്ഞാലും നിത്യവും നിത്യവും പിന്നേതാ പ്രാകൃതികം ആദ്യന്തമിത്തം നാല് പ്രളയ സ്വഭാവത്തെ ചൊല്ലുന്ന സംസ്ഥത്തിന്റെ ഹേതുവെന്നതും അതിനെല്ലാം മായ നിറഞ്ഞ് അഖണ്ഡാനന്ദ മോക്ഷം തന്നെ ആത്യന്തിക പ്രളയമെന്നും പിന്നെ മനുവാദികൾ ലയം തന്നെ അവാന്തരം അതിനെ തന്നെ നൈമിത്തികമെന്നത് ചൊല്ലും. നിത്യമുള്ളോട് സൃഷ്ടിക്കാവും നിത്യമെന്നും ബ്രഹ്മവും പഞ്ചഭൂതം മഹത്തത്വാദികളും ബ്രഹ്മണിയിലെ ഇപ്പത് പ്രളയമാം. ഇതിന്റെ വിവരങ്ങൾ മുന്നേ ഞാൻ ചൊല്ലിയിടിനേൻ. ഇതുകൾ തന്നെ ഹേതുവെന്ന് ചൊല്ലുന്നതാനും നാശത്തെ ഗ്രഹിക്കാൻ തൽപരമാർത്ഥമന്യേ ജീവനോ അവിദ്യാൽ ജന്മാദി സംസാരവും നശിച്ചു പോകുമെന്ന ഹേതു ചിന്തനാൽ തന്നെ സമസ്ത വിചാരങ്ങൾ നാശത്തെ കേൾക്കയാരെ ആയതുകൊണ്ട് പ്രളയങ്ങളാം സർവഹേതു മായയും ഗുണഭേദം വ്യാപ്തമാ അവ്യാകൃതം ഭൂതങ്ങൾ മാത്രാദികൾ ജീവനും കർമ്മങ്ങളും യാതൊന്നോ മായാമയമായിരിക്കുന്ന വൃത്തി സമസ്തത്തിനും ബ്രഹ്മമാകുന്ന സമാശ്രയം സമസ്തമാകുന്ന ബ്രഹ്മത്തിൽ നിന്നുണ്ടായി ബ്രഹ്മത്തിൽ നിന്നിട്ട് ബ്രഹ്മത്തിൽ ലയിക്കുന്നു. ബ്രഹ്മമല്ലാതെ മറ്റൊന്നില്ലായ്ക കൊണ്ടും മറ്റും മായാകാര്യങ്ങൾ സമസ്തങ്ങളാം വാക്യവസ്തു ഭേദം അതെല്ലാറ്റിലും ബ്രഹ്മതാശ്രയമായത് കൊണ്ട് ചെന്നൊരാശ്രയം പത്താമത് ആയത്തു പരമാത്മ പദമൊന്നത് തന്നെ. അതിനെ സാധിപ്പാനായി മറ്റു ലക്ഷണമെല്ലാം അതതായി ചൊല്ലി ഏകമെന്നതിൽ ചേർത്തിയിരുന്നു. ആയതുകൊണ്ട് ബ്രഹ്മം തന്നെ ഈ പുരാണാദി ആയതൊക്കെയും 10 ലക്ഷണമായി കൊണ്ടു ചൊല്ലുന്നിത്. അതിനാലെ സമസ്ത ഭേദമാകും ആത്മാവ് തന്റെ ദുഃഖ സംസാര ഭേദം പോക്കി ആത്മലക്ഷണാകൃതി പൂണ്ടതു തന്നെ ചൊല്ലി ആത്മസായുജ്യത്തെ ലക്ഷണം ചൊല്ലി നിൽക്കുന്ന പുരാണത്തെ മുനികൾ ദശവിധ ലക്ഷണമായി 18 നാമമായി ചൊൽവു ചൊൽവ 18-ന്റെ നാമം കേൾപ്പിൻ. ഹരേ. ലക്ഷണമായി 18 നാമമായി ചൊൽവു ചൊല്ലുവൻ അത് 18-ന്റെ നാമം കേൾപ്പിൻ. ഓം നമോ ഭഗവതേ.
ഓം നമോ ഭഗവതേ വാസുദേവായ.